പിന്നെ ഇലക്ഷൻ കഴിയുമ്പോൾ ഒന്ന് വന്ന് ഇങ്ങനെ തുണി പൊക്കി കാണിച്ചേച്ച് പോകുന്ന പോലെ ഒരൊറ്റ പോകൂ.
നമ്മളാ പുള്ളി വന്നാലേ നമ്മുടെ ഇടുക്കിയിലെ നമ്മുടെ പീരുമേട് നിയോജകമണ്ഡലത്തിന്റെ പ്രയോജനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പുള്ളി തന്നെ ജയിക്കണമെന്ന് നമ്മൾ താല്പര്യപ്പെടുന്ന ഒരാളാണ്. പുള്ളിക്ക് ഞാൻ എൻ്റെ വോട്ട് കൊടുക്കത്തുള്ളൂ, മാത്രമേ ഉള്ളൂ.
എം പിയുടെ ഭാഗത്തുനിന്ന് കാര്യമായ വികസന പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നും എം പി ശക്തമായിട്ട് ഇടപെട്ടിട്ടില്ല. അതാണ് എൻ്റെ അഭിപ്രായം.
നമസ്കാരം. കർമ്മ ന്യൂസിൻ്റെ ഇലക്ഷൻ ഗ്രാമവണ്ടി നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ മുണ്ടക്കയത്തിനടുത്ത് കൊക്കയാറ് ഗ്രാമപഞ്ചായത്തിലാണ്. ഇവിടെയാണ് രണ്ട് വർഷം മുമ്പ് ഉരുളുപൊട്ടലിൽ ഏഴോളം പേർ കൊല്ലപ്പെടുകയും വലിയൊരു നാശനഷ്ടങ്ങൾ ഉളവാക്കുകയും ചെയ്തത്. ഇവിടെ ഇരുപതോളം വീടുകൾ ഡീൻ കുര്യാക്കോസ് എം പിയുടെ നേതൃത്വത്തിൽ ഇൻകാസ് എന്ന സംഘടനയുടെ പിൻബലത്തിൽ ഇവിടെ നിർമ്മിച്ചു നൽകി എന്ന് ഒരു അവകാശവാദം നടത്തിയിരുന്നു. ഇതേക്കുറിച്ച് അന്വേഷിക്കുവാനാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. കൊക്കയാറിലെ ദുരിതം നിറഞ്ഞ ആളുകൾക്ക് വേണ്ടി ഇടുക്കിയുടെ എം പി ഇടുക്കി എം പിയുടെ സഹായഹസ്തങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് ചോദിച്ചറിയാം. ഈ കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് ഒരു ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സ്ഥലമായിരുന്നു. അതായത് ഇവിടെ ഒരു ഉരുളുപൊട്ടൽ ഉണ്ടാവുകയും വലിയൊരു നാശനഷ്ടവും അതിലേറെ നിരവധി മരണങ്ങളൊക്കെ സംഭവിച്ച ഒരു പ്രകൃതി ദുരന്തം ഇവിടെ ഉണ്ടായിരുന്നു. ഇതിന് ശേഷം വരുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ്. നിങ്ങൾ കൊക്കയാർ നിവാസികളായിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
കൊക്കയാർ പഞ്ചായത്തിൽ ഭയങ്കരമായ പ്രളയമുണ്ടായി. ഉണ്ടായപ്പോൾ ഡീൻ കുര്യാക്കോസ് എം പി ആയിരുന്നു അന്ന്. അദ്ദേഹം ഇതുവരെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. പല ഫണ്ടുകളും ഇവിടെ വന്നു, അതൊന്നും ഇവിടെ പ്രാവർത്തികമാക്കിയിട്ടില്ല.
ഇവിടെ ഡീൻ കുര്യാക്കോസ് പറയുന്നത് ഇവിടെ ഇൻകാസിൻ്റെ വിദേശത്ത് നിന്ന് കുറേ ഫണ്ടുകൾ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊക്കയാറിൽ വീടുകൾ വെച്ചു എന്ന് അവകാശപ്പെടുന്നുണ്ട്.
ഇവിടെ യാതൊന്നും മുടക്കിയിട്ടില്ല. ഇവിടെ ഇടതുപക്ഷമായിട്ട് നേരത്തെ ഇരുന്ന ജോയ്സ് ജോർജ് എം പിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഡീൻ കുര്യാക്കോസ് എം പി എന്ന് പറഞ്ഞാൽ ഫണ്ടുകൾ വന്നെന്നുള്ള അറിഞ്ഞു, പക്ഷേ യാതൊരു പ്രയോജനം ഇവിടെ ചെയ്തിട്ടില്ല.
അപ്പോൾ ഈ പിന്നെ കൊക്കയാറിൽ ദുരന്തം ഉണ്ടായപ്പോൾ ഡീൻ കുര്യാക്കോസ് ഇവിടെ വീട് വെച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അത് ശരിയാണോ?
ഇവിടെ ഏകദേശം ഓരോ ഒരാൾക്കെങ്ങാണ്ട് ഒരു വീട് തറ കെട്ടിയിട്ടേ ഉള്ളൂ. ബാക്കി ഒരു ആർക്കും വീട് കൊടുത്തായിട്ടൊന്നും അറിയത്തില്ല.
അത് അത് ആ വീട് പൂർത്തീകരിച്ചോ?
ഇല്ല, പൂർത്തീകരിച്ചിട്ടില്ല,
പൂർത്തീകരിച്ചില്ല. വേറെ വീടുകൾ എന്തെങ്കിലും പണിയാനായിട്ട് എന്തെങ്കിലും?
ഒന്നും ഇതുവരെ പണിതിട്ടില്ല.
അപ്പോൾ ഈ പ്രകൃതിക്ഷോഭം ഉണ്ടായപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് സഹായങ്ങൾ എന്തെങ്കിലും എം പിയുടെ ഭാഗത്തുനിന്നുണ്ടായോ?
എം പി അന്ന് രാത്രി വന്നു. അന്ന് ഇവിടെ ഒന്ന് ചുമ്മാ ഒന്ന് നോക്കിയിട്ട് രാത്രി കാലങ്ങളിലാണ് വന്നത്. പകൽ സമയത്ത് ഇതുവരെ വന്നിട്ടുമില്ല, ഒരു പ്രയോജനം ചെയ്തിട്ടുമില്ല, ചെയ്തിട്ടില്ല.
ഒന്നുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഓക്കെ, ഇവിടെ എം പി ഉള്ള എം പി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഞങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല.
അത് ഒരു കാര്യങ്ങൾ ചെയ്യുകയോ ജനങ്ങൾക്ക് വേണ്ട ഒരു നല്ല കാര്യങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. അന്ന് ഇത്രയും ദുരന്തം ഉണ്ടായിട്ടൊന്നും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഞങ്ങൾക്കതുകൊണ്ട് താല്പര്യമില്ല.
ഇവിടെ വികസന പ്രവർത്തനങ്ങൾ എന്തെങ്കിലും
ചെയ്തത് ജോയ്സ് ജോർജ് എം പി ഇരുന്ന കാലത്ത് കുറ്റിപ്പാറ സ്കൂളുണ്ടായിരുന്നു, വണ്ടി കൊടുത്തു, നല്ല നല്ല കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. വീണ്ടും ഞങ്ങൾക്കൊക്കെ ആഗ്രഹം അത് തന്നെയാണ്.
എനിക്ക് പുള്ളിയെ എനിക്ക് ആ പുള്ളിയോട് ബഹുമാനമുണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഇതുവരെ ഇതുവരെ ആയിട്ടും എനിക്കറിയത്തില്ല എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് ഒന്നും എനിക്കറിയത്തില്ല.
ഇദ്ദേഹം ഇവിടെ പിന്നെ വിദേശത്തു നിന്നും ഫണ്ട് വാങ്ങിച്ച് കൂട്ടി ഇവിടെ കൂട്ടിക്കൽ അല്ലെങ്കിൽ ഈ കൊക്കയാറിലൊക്കെ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് നൽകി എന്ന് പറയുന്നുണ്ട്.
ഡീൻ കുര്യാക്കോസ് എനിക്കറിയത്തില്ല.
അങ്ങനെ വീട്
അത് എനിക്കറിയത്തില്ല. ഒരറിവില്ല.
ഈ വീട് വെച്ച് കൊടുത്തതായിട്ട് കൊക്കയാർ പഞ്ചായത്ത് ഒരറിവില്ല, ഒരറിവില്ല.
അപ്പോൾ അങ്ങനെ വീട് പിന്നെ പ്രവാസികളിൽ നിന്നും ഫണ്ട് പിരിച്ച് വീട് വെച്ചു എന്നാണല്ലോ അങ്ങനെ ഒരു സംസാരം.
പറഞ്ഞാൽ ഈ കൊക്കയാർ പഞ്ചായത്തിൻ്റെ ഒമ്പതാം വാർഡിൽ ഒരു വീടും വെച്ച് കൊടുത്തതായിട്ട് അറിയത്തില്ല. ഒമ്പതാം വാർഡിൽ ഒരു വീടുമില്ല. പൈസ മേടിച്ച് കാണാം, വീട് വെച്ചിട്ടില്ല.
പൈസ മേടിച്ചിട്ടുണ്ട്.
പക്ഷെ ഒമ്പതാം വാർഡിൽ ഒരു വീടുമില്ല, പണി തീർത്തതായിട്ട് ഞങ്ങൾക്ക് അറിയത്തുമില്ല.
സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
അങ്ങനെയാണ്.
ഈ ഡീൻ കുര്യാക്കോസിൻ്റെ പ്രവർത്തനത്തെ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഓ, പുള്ളിയുടെ പ്രവർത്തനം പറഞ്ഞാൽ പുള്ളി പുള്ളിക്ക് കാശുണ്ടാക്കണം, പണം ഉണ്ടാക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ പാവങ്ങളെ നന്നാക്കിയിട്ടായിട്ട് ഒരു പരിപാടിയും കാണുന്നില്ല.
ഇദ്ദേഹത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ ഇലക്ഷൻ കഴിയുമ്പോൾ ഒന്ന് വന്ന് ഇങ്ങനെ തുണി പൊക്കി കാണിച്ചേച്ച് പോകുന്ന പോലെ ഒരൊറ്റ പോകൂ, വേറെ പിന്നെ കാണണമെങ്കിൽ പിന്നില്ല.
ഇലക്ഷനെ വളരെ ഗൗരവത്തോടു കൂടിയാണ് ആൾക്കാർ ഇപ്രാവശ്യം സമീപിക്കുന്നത്.
ആ
കാരണം ഈ ഒരു പിന്നെ രാജ്യത്താകെ ഒരു നിർണായകമായ തിരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ ആൾക്കാർ കാണുന്നുണ്ട്.
അതെ. ആ നിങ്ങൾ കർഷകനാണോ?
അതെ അതെ, കൃഷിക്കാരനാണ്.
കൃഷിക്കാരനാണ്.
അതെ.
ഓക്കെ, എങ്ങനെയാണ് നമ്മളിവിടുത്തെ ഒരു എം പി നമ്മൾ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? നിങ്ങൾ എം പിക്കാണോ എം പിക്കാണോ വോട്ടാ?
നിലവിൽ അല്ലല്ല, വോട്ടല്ല.
ആ
നിലവിലുള്ള എം പിയുടെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പുള്ളിയെ അഞ്ച് കൊല്ലമായിട്ട് ആരും കണ്ടിട്ടില്ല. അതാണ് പെരുവന്താനത്തെ പൊതുവായ ജനങ്ങളുടെ ഒരു അഭിപ്രായം. കാരണം വെച്ചാൽ പുള്ളിയുടെ നിലവിലുള്ള എം പിയുടെ ഫണ്ടുകളൊന്നും കാര്യമായിട്ട് നമ്മുടെ പഞ്ചായത്തിലേക്ക് വന്നിട്ടില്ല. കാരണം അതിൻ്റെയൊക്കെ ഉദ്ഘാടനത്തിനൊക്കെയാണ് സാധാരണ എം പി വരുന്നത്. ഇതിനു മുമ്പിരുന്ന എം പി ആയിട്ട് നോക്കുമ്പോൾ എം പി ജനങ്ങൾക്കിടയിൽ വളരെ സുപരിചിതനായിരുന്നു. കാരണം കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് നമ്മുടെ പഞ്ചായത്തിലേക്ക് വന്നു. എല്ലാ പ്രശ്നങ്ങളും ജനങ്ങളോടൊപ്പം നിന്ന ഒരാളായിരുന്നു ജോയ്സ് ജോർജ്. പക്ഷേ ഇപ്പോഴത്തെ എം പി അങ്ങനെ വന്നിട്ടില്ല. പൊതുവിൽ ഞങ്ങൾ വീടുകളിൽ ചെല്ലുമ്പോഴൊക്കെ ആണെങ്കിലും ആൾക്കാർ പറയുന്നത് എം പിയെ കണ്ടിട്ടില്ല അഞ്ച് കൊല്ലമായിട്ടെന്നൊരു.
അല്ല, ഇവിടെ ഈ പെരുവന്താനം പ്രദേശത്തൊക്കെ ഇവിടെയൊക്കെ റോഡുകളുടെ വികസനമൊക്കെ ഡീൻ കുര്യാക്കോസ് നടത്തിയെന്ന് പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ ഇപ്പോഴത്തെ എം പി നടത്തിയെന്ന് പറയുന്നുണ്ടല്ലോ.
അതിനകത്ത് കാര്യമൊന്നുമില്ല. നടത്തും എന്ന് പറഞ്ഞിട്ടുള്ളല്ലാതെ ഇതുവരെ ഞങ്ങളുടെ പ്രത്യക്ഷത്തിലൊന്നും ഞങ്ങൾക്ക് ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. കാര്യമായിട്ടൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല.
അങ്ങനെയല്ല. അപ്പോൾ എന്താണ് ഇപ്പം നിലവിൽ എം പിയെക്കുറിച്ച് നിങ്ങൾക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല?
അല്ല, നിലവിൽ എം പി പിന്നെ പ്രാദേശികമായിട്ട് വികസനം നടത്തിയില്ല എന്ന് മാത്രമല്ല, പൊതുവായ ദേശീയ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോഴും ഈ കേരളത്തിലെ സാമ്പത്തികമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ബുദ്ധിമുട്ടിക്കുമ്പോൾ അതിനെതിരെ യോജിച്ചൊരു സമരം നടത്തണം എല്ലാവരും കൂടെ എന്ന് പറഞ്ഞപ്പോൾ അതിൽ നിന്നെല്ലാം മാറി നിന്ന ഒരാളാണ് നമ്മുടെ എം പി. കാരണം കേരള ഗവൺമെൻറ് തന്നെ എം പിമാരുടെ എല്ലാം സഹായം തേടിയപ്പോൾ ഈ എം പി അതിൽ നിന്ന് വ്യത്യസ്തനായിട്ട് യു ഡി എഫിൻ്റെ എം പിമാരുടെ കൂടെ തന്നെ സർക്കാർ കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ട് ഒരക്ഷരം പോലും മിണ്ടാത്ത ഒരാളാണ് നമ്മുടെ എം പി, നിലവിലുള്ള ആൾ. പെരുവന്താനത്ത് പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ പെരുവന്താനം പഞ്ചായത്തിലെ ചെറുപ്പ് തെക്കേമല റോഡ് ഏതാണ്ട് ആറ് കോടി രൂപയാണ് അതിനുവേണ്ടി അദ്ദേഹം തന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ സെൻറ്റ് ഇവിടെ അടുത്തുള്ള saint Joseph high school higher secondary സ്കൂളിലാണ്. അതിന് പിന്നെ കമ്പ്യൂട്ടർ മേടിക്കാനും അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങളെല്ലാം വേണ്ടി അതിന് ലക്ഷക്കണക്കിന് രൂപ തന്നിട്ടുണ്ട് കണയങ്കോയിൽ. അതുപോലെ നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തായ കൊക്കയാറ്റിൽ അവിടെ കുറ്റിപ്പളങ്ങാട് ഒരു ഗവൺമെൻറ് സ്കൂളുണ്ട്, അതിന് ബസ് മേടിക്കാനായിട്ട് പൈസ തന്നു. അതുപോലെ മുപ്പത്തഞ്ചാം മൈലിൽ നടക്കുന്ന ബോയ്സ് മേലാറും റോഡിന് ആറ് കോടി രൂപ തന്നു. അങ്ങനെ അതുപോലെ തന്നെ പല സ്കൂളുകൾക്കും കമ്പ്യൂട്ടർ, ഇങ്ങനെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ കാലത്ത് നടത്തി.
ഈ നമ്മുടെ ഇപ്പം തന്നെ ഇന്ത്യയിലൊരു മാറ്റം സംഭവിക്കാൻ വേണ്ടി നമ്മുടെ ഇലക്ഷൻ ഇത് നമ്മളത് ഇത്രയും കാണുന്നുണ്ടല്ലോ. ഇപ്പം ഇവിടെയാണ് ജോയ്സും ഡീനും കൂടെയാണ് നിൽക്കുന്നത്. അപ്പം ഡീൻ ഈ പെരുന്താനം പഞ്ചായത്തിലും ഇവിടെയും ഒരു പ്രവർത്തനം പോലും ചെയ്തിട്ടില്ല. ഒരു ഫണ്ടോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും അനുവദിച്ചിട്ടൊന്നുമില്ല. ജോയ്സ് ആണെങ്കിൽ പോലും ഇപ്പം തെക്കേമല റോഡിനും അങ്ങനത്തെ റോഡുകൾക്ക് ഫണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഈ തവണ ജോയ്സ് ജയിക്കാൻ തന്നെയാണ് സാധ്യത.
നിങ്ങൾ ഡീൻ കുര്യാക്കോസിനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ ഒരു ഇതുവരെ അതായത് ഒരു പ്രവർത്തനത്തിന് പോലും എന്നാ ഒരു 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 പരിപാടിക്ക് പോലും ഇവിടെ വന്നിട്ടുമില്ല. ആൾക്കാരെ കണ്ട് വേറെ വോട്ട് ചോദിക്കാനല്ലാതെ ഒരു പരിപാടിക്ക് ഇവിടെ വന്നിട്ടില്ല.
കുഴപ്പമില്ല. ഇവിടെ നമ്മുടെ രണ്ട് ഇരു കക്ഷികളും ശക്തമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
ആ,
പിന്നെ ജോയ്സ് ജോർജാണ് ഇവിടെ ചാൻസ് കൂടുതൽ.
എന്താണ് കാരണം? എല്ലാവരും അങ്ങനെയാണല്ലോ പറയുന്നത്.
ജോയ്സ് ജോർജ് എന്ന് പറഞ്ഞാൽ അയാൾ പാവപ്പെട്ടവൻ്റെ കൂടെ ഏത് നേരം നിൽക്കുന്ന ഒരാളാണ്. ഏത് ആര് ഒരു ആവശ്യം വന്നാലും ഓടി കിട്ടുന്ന ഒരാളാണ്. ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടുള്ളത്.
ആ പെരുവന്താനത്തൊക്കെ നിങ്ങളുടെ ഇപ്പോഴത്തെ എം പി ഒത്തിരി വികസന പ്രവർത്തനങ്ങൾ ചെയ്തു എന്നാണല്ലോ പറയുന്നത്.
ശരിയാ, കഴിഞ്ഞ കഴിഞ്ഞ ഒരു അഞ്ച് വർഷം മുമ്പ് ഇവിടെ ഒന്ന് കൈവക്കി കാണിച്ച് അത് നമ്മൾ കണ്ടു.
ആ
ഈ പ്രാവശ്യം നമ്മൾ കൈവക്കിയിട്ടുണ്ട്. അതല്ല, നമ്മളിന്ന് വരെ ഒരു പരിപാടി പുള്ളിയെ കണ്ടിട്ടുമില്ല ഈ നേരം വരെ. ആൾക്കാർ പലതും പറയും. നമ്മൾ നമ്മൾ നേരെ ഇവിടെ ഇരിക്കുന്നതാണ്, നമ്മൾ കണ്ടിട്ടേ ഇല്ല പുള്ളി ഒരു പരിപാടി. നമ്മളാ പുള്ളി വന്നാലേ നമ്മുടെ ഇടുക്കിയിലെ നമ്മുടെ പീരുമേട് നിയോജകമണ്ഡലത്തിൻ്റെ പ്രയോജനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പുള്ളി തന്നെ ജയിക്കണമെന്ന് നമ്മൾ താല്പര്യപ്പെടുന്ന ഒരാളാണ്. പുള്ളിക്ക് ഞാൻ എൻ്റെ വോട്ട് കൊടുക്കത്തുള്ളൂ, മാത്രമേ ഉള്ളൂ.
എം പിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി വേണം നമ്മൾ പുതിയ തെരഞ്ഞെടുപ്പിനെ നേരിടാനെന്നുള്ള അഭിപ്രായമാണ് എനിക്ക് ഉള്ളത്.
എം പിയുടെ വികസ ഇവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ താങ്കൾ സംതൃപ്തനാണോ അതോ അങ്ങനെ വികസനമുണ്ടോ?
എം പിയുടെ ഭാഗത്തുനിന്ന് കാര്യമായ വികസന പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നും എം പി ശക്തമായിട്ട് ഇടപെട്ടിട്ടില്ല. അതാണ് എൻ്റെ അഭിപ്രായം.